തിരക്ക് പിടിച്ചൊരു ഷോപ്പിങ്ങിൻ്റെ ഇടയിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു മെസ്സേജ്, ഈ rental jewellery ഒക്കെ എവിടെയാണ് കിട്ടുക?
ഞാൻ
അവളോട് പറഞ്ഞേ, ആ പൈസയ്ക്ക് എനിക്ക് നല്ല റിയൽ ജെംസിൻ്റെയും പേൾസിൻ്റെയും ജ്വല്ലറി കിട്ടുന്ന ഒരു ഷോപ്പ് കാണിച്ചു തരാം ബാ. ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ ഇവരെ ഷോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ട്ടോ
കാരണം ക്ലോത്തിങ് സ്റ്റോറും ജ്വല്ലറിയും കൂടി ടൈപ്പ് ആക്കിയിട്ടാണ് ഇവർ നടത്തുന്നത്.
ടൈ സായ്
പേൾസ് എന്ന് പറഞ്ഞിട്ടും സായി ഹാൻഡ്ലൂംസ് എന്ന് പറഞ്ഞിട്ടും.
ഉള്ളതും
പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാട്ടോ റിയൽ ജെംസ് ആൻഡ് പേൾസ് ഒക്കെ ഇങ്ങനെ ഡയറക്റ്റ് കാണുന്നത്.
അതും
എന്തോരം വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ്. റെന്റൽ ജ്വല്ലറി ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്.
അറിയോ
എല്ലാവരും കല്യാണത്തിന് പ്രിഫർ ചെയ്യുന്നത് rental jewellery തന്നെയാണ്. പക്ഷെ ആ ഒരു ഒറ്റ തവണ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം എമൗണ്ട് തന്നെ റെന്റൽ ജ്വല്ലറിക്കും കൊടുക്കുന്നുണ്ട്.
അല്ലേ? ഉണ്ട്.
എന്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഓപ്ഷൻ നോക്കിക്കൂടാ? ഇനി അതും പോട്ടെ, റെന്റൽ ജ്വല്ലറിയുടെ കാര്യത്തിൽ നിങ്ങളെ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള അവിടെ ഉള്ള കളക്ഷനിൽ ഏതെങ്കിലും ഒന്ന് എടുത്ത് പോരണല്ലോ.
ഇനി
പക്ഷേ സായ് പേൾസിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല കേട്ടോ.
പക്ഷേ ഇവിടെ
ഒരുപാട് വെറൈറ്റി ഓഫ് സ്റ്റോൺസും ജെംസും പേൾസും അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള രീതിയിൽ കസ്റ്റമൈസേഷനും കൂടെ അവൈലബിൾ ആണ്.
നിങ്ങൾ അത്
മാത്രമല്ല, ഇവരുടെ ജ്വല്ലറി നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞ ഒരു വൺ ഇയറിന് ശേഷം സർവീസും അവൈലബിൾ ആണ്.
അതാണ്
അതായത് ഒരു നെക്ലേസ് വേണമെങ്കിൽ നമുക്ക് ബ്രേസ്ലെറ്റോ അല്ലെങ്കിൽ പാദസരോ എങ്ങനെ വേണമെങ്കിലും ഓൾട്ടർ ചെയ്യാൻ പറ്റും.
അങ്ങനത്തെ
സംവിധാനം വേറെ എവിടെ കിട്ടും? ഈ ഷോപ്പിന്റെ അടുത്തായിട്ട് തന്നെ ഇവർക്ക് വേറൊരു ഷോപ്പും കൂടെ ഉണ്ട് കേട്ടോ. സെയിം ഓൾമോസ്റ്റ് സെയിം കളക്ഷൻസ് തന്നെയാണ് അവിടെയുള്ളത്.
ഇത് നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ടെൻഷൻ വേണ്ട കേട്ടോ.
ഓൺലൈനും അവൈലബിൾ ആണ്.
ഇവിടെ
ജ്വല്ലറി സെയിൽ മാത്രമല്ല, ജെംസ് കൺസൾട്ടേഷൻ കൂടി അവൈലബിൾ ആണ് കേട്ടോ.
അതായത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ, കരിയർ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫീൽഡിൽ ക്രൈസിസ് ഉണ്ടെങ്കിൽ
മാരേജ്, അതിനൊക്കെ നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ജെംസ് ഇവിടെ നിന്നും കൺസൾട്ട് ചെയ്തിട്ട് തരുന്നതായിരിക്കും.
ഓൺലൈനായിട്ടും കൺസൾട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ.
എൻ്റെ നാട് ഹൈദരാബാദാണ്. ഞങ്ങൾ ഈ പേൾസ് ആൻഡ് ജെംസിന്റെ ബിസിനസ് പാരമ്പര്യമായിട്ടുള്ള ബിസിനസ്സാണ്. അപ്പോൾ എനിക്ക് സെൽഫ് ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടാണ് കേരളത്തിൽ സെറ്റിൽ ആവാൻ വേണ്ടി, ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും കോഴിക്കോട് കേരളം ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ കേരളത്തിൽ സെറ്റിൽ ആയത്.
ഈ ആക്ടേഴ്സ് ഒക്കെ അവരുടെ വെഡിങ്ങിനൊക്കെ ഓരോ സ്റ്റോൺസ് ഒക്കെ ഇപ്പം ധരിക്കുന്നുണ്ടല്ലോ, അപ്പൊ അതൊക്കെ അതിന്റെ ബിഹൈൻഡ്.
അത് നോക്കിയിട്ടാണ് നയൻറ്റി പെർസെന്റ് ആൾക്കാർ നോക്കിയിട്ടാണ് ചെയ്യും. ജ്യോതിഷത്തിലെ ഒരു ഗ്രഹത്തിന്റെ ബലക്കുറവുണ്ടെങ്കിൽ അത് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രത്നം പ്രിസ്ക്രൈബ് ചെയ്യും. അതിൽ മൂന്ന് തരത്തിലാണ് രത്നം സെലക്ട് ചെയ്യുക. ഭാഗ്യരത്നം, അത് ഫോർ ലക്ക്, അപ്പൊ അത് ഒരു രത്നമായിട്ട് വരും. ആരോഗ്യത്തിനുള്ളത് ബർത്ത് സ്റ്റോൺ ആയിട്ട് പറയും. മനസ്സമാധാനത്തിലുള്ളത്, മെന്റൽ പീസിനുള്ളത് വേറെ ഒരു രത്നമായിട്ട് പറയും. ഒരാൾക്ക് മൂന്ന് ജെംസ് വരെ അനുയോജ്യമായിട്ട് വരും.
സത്യം പറഞ്ഞാൽ ഇവരോട് സംസാരിച്ചപ്പോൾ എനിക്ക് ജെംസിനും പേഴ്സിനും പറ്റി കൂടുതൽ കാര്യങ്ങൾ കൂടെ അറിയാൻ പറ്റി.
അപ്പൊ കേട്ടോ,
rental ജ്വല്ലറീസിനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞേക്കു. സായി പേൾസിലേക്ക് പോകാൻ മറക്കണ്ട കേട്ടോ. കോഴിക്കോട് എസ് എം സ്ട്രീറ്റിൽ ഗ്രാൻഡ് ബസാറിന്റെ അകത്താണ്.
ഇവർക്ക് വേറെ ബ്രാഞ്ചസ് ഇല്ല കേട്ടോ.